ഞങ്ങളുടെയൊക്കെ ബർത്ത്ഡേയോ വെഡിങ് ആനിവേഴ്സറിയോ ഒക്കെ വന്നാൽ ഗിഫ്റ്റും അതുപോലെ തന്നെ സർപ്രൈസൊക്കെ തരുന്ന ആൾക്ക് ഇന്ന് അങ്ങോട്ടൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ടാണ് ദേ ഈ കേക്ക് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ ഈ കേക്ക് ഓർഡർ ചെയ്തിരിക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഹോം ബേക്കറിൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ. നല്ല കേക്കായിരുന്നു. അപ്പോൾ അത് ദാ സന്ധ്യയായപ്പോഴത്തേനും കിട്ടി. അത് രാവിലെ തന്നെ വിളിച്ച് അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ, ഇതുപോലൊരു കേക്ക് വേണം, അതൊന്ന് റെഡിയാക്കി തരണമെന്ന്. അപ്പോൾ പിന്നെ അവർ സന്ധ്യയായപ്പോൾ തന്നെ കൊണ്ട് തന്നു. അങ്ങനെ കേക്ക് കിട്ടി. നേരെ തന്നെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് അങ്ങ് കയറ്റി വെച്ചു. അല്ലെങ്കിൽ പിന്നെ ആ ഒരു മുറിക്കുന്ന സമയമാകുമ്പോൾ ഭയങ്കര ബഹളമായിരിക്കും, ഒരു ഫോട്ടോയോ വീഡിയോ ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു. കാര്യം എന്നാന്ന് വെച്ചാൽ ഇന്ന് ഇക്കാടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു കേക്ക് കട്ടിങ് അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അതിനായിട്ട് ഇക്ക വരുന്നത് നോക്കി വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നിൽക്കുകയായിരുന്നേ. മോളാണെങ്കിൽ കേക്ക് കണ്ടപ്പോൾ തൊട്ട്, കുഞ്ഞു മോള് കേക്ക് കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് കേക്ക് മുറിക്കാം കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞ് കരച്ചിൽ. എന്തായാലും അവളെ ഒരു വിധത്തിൽ സമാധാനിച്ച് മുറിയിൽ കയറ്റിയതിന് ശേഷം അത് ഫ്രിഡ്ജിലെടുത്ത് മാറ്റി വെച്ചേക്കുവാണേ. അങ്ങനെ ഒരു 12 മണിയൊക്കെ ആകാറായപ്പോഴാണ് ഇക്ക വന്നത്. വന്ന പാടെ വണ്ടിയിൽ വെള്ളം ഇല്ലെന്ന് പറഞ്ഞാൽ അത് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പം വൈപ്പറിൽ വെള്ളം ഇല്ലെന്ന് പറഞ്ഞാൽ അത് ഒഴിച്ചു. പിന്നെ കഴിക്കാനുള്ള ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൊറോട്ട ആണ് കൊണ്ടുവന്നത്. അപ്പം അതൊക്കെ കൊണ്ട് അടുക്കളയിൽ വെച്ചു. അങ്ങനെ നമ്മളെ കേക്ക് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പുറത്ത് നിന്ന് വണ്ടിയിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു. കുഞ്ഞുങ്ങളെല്ലാം ഉറങ്ങാതിരിക്കുകയാണ് കേക്ക് മുറിക്കാനായിട്ട്. ചില ദിവസങ്ങളിൽ ഇവർ ഉറങ്ങും, ചില ദിവസങ്ങളിൽ ഉറങ്ങത്തില്ല. അതുകൊണ്ട് പിന്നെ ഇക്കാക്ക് അങ്ങനെ ഡൗട്ടൊന്നുമില്ല പിള്ളേരെന്താ ഉറങ്ങാതിരിക്കുന്നതെന്നുള്ളതൊന്നും. ഈ കുഞ്ഞുങ്ങളങ്ങനെയാണ് കേട്ടോ, ഇവിടുത്തെ ഒരു ശീലം അങ്ങനെ ആയിപ്പോയി. ചിലപ്പോൾ ലേറ്റായിട്ട് അങ്ങ് കിടക്കത്തുള്ളൂ, ചിലപ്പോൾ അങ്ങ് നേരത്തെ കുഞ്ഞുങ്ങൾ കിടക്കും. സ്കൂളുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ പിടിച്ചങ്ങ് കിടത്തുവേ. എന്നാലും മൂത്തയാൾക്ക് ഐഷുമോൾക്ക് കുറേ ഭയങ്കര മടിയാണ് കിടക്കാനായിട്ട്. അങ്ങനെ എന്തായാലും ഇക്ക വന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്ത് നിന്ന് നമ്മുടെ വണ്ടിയിൽ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതകത്തോട്ട് കയറിയേ. അകത്തോട്ട് കയറിയപ്പോൾ തന്നെ കേക്ക് എടുത്ത് കയ്യിലോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ കയറി വന്ന ഉടനെ മോള്, കുഞ്ഞു മോള് ഇക്കായെ വിളിച്ചുകൊണ്ട് കേക്ക് കൊണ്ട് കാണിക്കുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ വന്ന പാടെ കയറി വന്ന പാടെ ഞാൻ കേക്ക് കൊടുത്തു. 12 മണി ആയിട്ടില്ല, അതിനു മുമ്പ് തന്നെ നമ്മുടെ സർപ്രൈസ് കേക്ക് അങ്ങ് കൊടുത്തു കേട്ടോ. കണ്ടപ്പം ആൾക്ക് നല്ല സർപ്രൈസായി. കാരണം ഈ ഒരു ബർത്ത്ഡേയുടെ കാര്യം ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് മിണ്ടുന്നേ ഇല്ലായിരുന്നു, പറഞ്ഞിട്ടേ ഇല്ല, ചർച്ച ചെയ്തിട്ടേ ഇല്ല. ഇങ്ങനൊരു സർപ്രൈസ് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചർച്ചയൊന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കും, കേക്ക് മേടിച്ചുകൊണ്ട് വരണം, നമുക്ക് മുറിക്കാം, പിള്ളേർക്ക് അതൊക്കെയല്ലേ ഒരു സന്തോഷം എന്ന് വിചാരിച്ച് നമ്മൾ നേരത്തെ ഇതൊക്കെ പ്ലാൻ ചെയ്ത് വെക്കുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞേ ഇല്ല കേട്ടോ കേക്ക് മേടിക്കുന്ന കാര്യമൊന്നും. അതുകൊണ്ട് തന്നെ അങ്ങ് മറന്നിരിക്കുമായിരുന്നു ബർത്ത്ഡേയുടെ കാര്യം. അപ്പോൾ കേക്ക് കൊടുത്തപ്പോൾ ഭയങ്കര ഹാപ്പിയായി, പിള്ളേർക്കും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ നമ്മളെ സന്തോഷം നമ്മളല്ലേ കണ്ടെത്തുന്നത്. ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് വലിയ കാര്യമാണെങ്കിലും ചെറിയ കാര്യത്തിൽ പോലും നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. അപ്പം നമ്മുടെ ബർത്ത്ഡേ വലിയ ആഘോഷമായിട്ട് അങ്ങനെയൊന്നുമല്ല, പക്ഷേ എങ്കിലും ഈ ഒരു ചെറിയ കേക്ക് കട്ടിങ് ആണെങ്കിലും ഒരു സർപ്രൈസ് ആണെങ്കിലും അതും ഒരു സന്തോഷം തന്നെയല്ലേ, പ്രത്യേകിച്ച് മക്കളുടെ സന്തോഷം.
അങ്ങനെ കേക്ക് കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ആദ്യം ഒന്ന് കേക്ക് വെച്ചു, ഒന്ന് കരച്ചിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇക്ക വന്നപ്പം കേക്ക് കൊണ്ട് ഫ്രിഡ്ജിൽ പിന്നെയും വെച്ചതിനാണ് മോള് കഴിഞ്ഞ് ഭയങ്കര കരച്ചിൽ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇക്ക കുളിച്ചൊന്നുമില്ലല്ലോ, അപ്പോൾ കടയിൽ നിന്ന് നേരെ ഇങ്ങ് വന്നതല്ലേ. അപ്പോൾ കുളിച്ചൊക്കെ കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ടേബിളിലേക്ക് കേക്കൊക്കെ കൊണ്ട് വെച്ചു. നമ്മുടെ കുഞ്ഞു വാവയ്ക്കാണ് കേട്ടോ കേക്ക് മുറിക്കാൻ ധൃതി. അവൾ കുഞ്ഞല്ലേ, അവളെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പം അവളിങ്ങനെ ഇരിക്കെ തന്നെ നിൽക്കുകയാണ് കേക്ക് മുറിക്കാനായിട്ട്. അങ്ങനെ ഇതാ നമ്മൾ കേക്കെല്ലാം കൊണ്ട് വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ച് കൊടുത്തു. നമ്മുടെ ഈ ബർത്ത്ഡേ ഒക്കെ സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കുമ്പോഴത്തേക്കിനും സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്ന് ഓർക്കും. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരു വർഷം അങ്ങ് കഴിഞ്ഞു പോയി എന്ന് ഓർക്കുമ്പോൾ നമുക്ക് സങ്കടപ്പെടാം. അല്ലെങ്കിൽ നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക, ഒരു വർഷം നമുക്ക് സന്തോഷമായിട്ട് കഴിഞ്ഞു, ഇനി അടുത്ത വർഷത്തിലൊക്കെ നമ്മൾ സന്തോഷമായിട്ട് കയറാൻ പോകുന്നു എന്നാലോചിക്കുമ്പം നമുക്കൊരു സന്തോഷവും അല്ലേ. എന്തായാലും കേക്ക് കട്ട് ചെയ്യാൻ ഒരു കാരണം എന്നുകൂടിയാണ് ഈ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുതിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പുതിയ ഡ്രസ്സ് എടുക്കുകയും അതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം അവർക്കും ഒരു സന്തോഷം. അപ്പോൾ അത്രേ ഉള്ളൂ. ഈ ഒരു നവംബർ, ഡിസംബർ, ജനുവരി, ഒക്ടോബർ തൊട്ട് തുടങ്ങും. ഒക്ടോബർ, നവംബർ, ഡിസംബർ ഇവിടെ ഒരു 4-5 സെലിബ്രേഷൻ ഉണ്ട് കേട്ടോ. ജനുവരി വരെ 4-5 സെലിബ്രേഷൻ കാണും. മിക്കതും ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് കട്ട് ചെയ്യാറുണ്ട്. കാരണം നമുക്കൊരു ഹാപ്പിനെസ് അത്രേ ഉള്ളൂ, കുഞ്ഞുങ്ങൾക്കൊരു സന്തോഷം. എന്നും എന്നും നമ്മൾ കേക്ക് മേടിക്കുകയും കട്ട് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം വല്ലപ്പോഴും ഒരു കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്ത് കുടുംബത്തോടൊപ്പം ആഘോഷിക്കുന്നത് അതിലൊരു തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ കേക്ക് കട്ടിങ് കഴിഞ്ഞപ്പം മോള് വാപ്പിക്ക് ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. ഇതാണ് ഒരു കാർഡ് അവൾ തന്നെ ഉണ്ടാക്കി പെയിൻറ്റൊക്കെ അടിച്ച് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് ഗിഫ്റ്റ് കൊടുത്തു. അതുപോലെ അവൾക്ക് പടം വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പെട്ടെന്നൊരു ഫോട്ടോ ഇക്കാടെ ഒരു പടവും കൂടെ ഒക്കെ വരച്ച് അവൾ കൊടുത്തു. അങ്ങനെ എന്തായാലും അവളുടെ ഗിഫ്റ്റ് അതായിരുന്നു. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, കേക്ക് കട്ടിങ്ങും മുറിക്കലും കഴിക്കലുമായിട്ട് അങ്ങ് ബഹളമായി. പിന്നെ എല്ലാവരും കൂടെ കേക്ക് ആദ്യം വായിലൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ എല്ലാവരും കൂടെ പീസാക്കി അങ്ങ് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവർക്കും ഉള്ള വീതം അവരവർക്ക് വീതം വെച്ച് കൊടുത്തു. അങ്ങനെ ഇതാ കേക്ക് കട്ടിങ്ങിൻ്റെ കഴിക്കുന്നതിൻ്റെ ബഹളമാണ് കേട്ടോ. അപ്പോൾ മോള് പറയുന്നത് ഹാപ്പി ബർത്ത്ഡേ ടു you Vappi, happy birthday to you Vappi എന്നാണേ. അങ്ങനെ കേക്ക് മുറിക്കലും കഴിക്കലും ഒക്കെ ആയിട്ട് കുറേ സമയം അങ്ങനെ പോയി. എന്തായാലും ഫുഡെല്ലാം കഴിച്ചുകൊണ്ട് ആ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ കേക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഫ്രിഡ്ജിലൊക്കെ കയറ്റി വെച്ചിട്ട് അവിടെ അങ്ങ് വൃത്തിയാക്കിയിട്ട് കയറി കിടക്കാം. മക്കൾക്കൊക്കെ ഉറക്കം വരുന്നുണ്ട്, കാരണം നാളെ പഠിത്തമുള്ള ദിവസമൊക്കെയാണ്. പിന്നെ വാപ്പിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ലേ, കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങുമോ? അങ്ങനെ എന്തായാലും കേക്കൊക്കെ ഞങ്ങൾ കഴിച്ചു. സിമ്പിൾ ഒരു കേക്കായിരുന്നു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തത് വൈറ്റ് ഫോറസ്റ്റ് ആണേ. അപ്പം വലിയ ഡിസൈനൊന്നും ഇല്ലായിരുന്നു, എങ്കിലും സിമ്പിളായിട്ട് നല്ല എലഗൻറ്റ് ലുക്കായിരുന്നു കേട്ടോ കേക്ക് കാണാനൊക്കെ. അങ്ങനെ ഇതാ നമ്മുടെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. ഡയറ്റിംഗ് ആണ് എങ്കിലും കേക്കൊക്കെ കാണുമ്പോൾ എങ്ങനെ കഴിക്കാതിരിക്കും. പിന്നെ വലിയ മധുരമൊന്നും തോന്നിയില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചുകൊണ്ടായിരിക്കും, ഹോം ബേക്കറിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ടായിരിക്കും, ഭയങ്കരമായിട്ട് മധുരമൊന്നുമുള്ള കേക്കല്ലായിരുന്നു. ഒരു പീസ് കേക്ക് ഞാൻ കഴിച്ചേ. അത് കഴിഞ്ഞിട്ട് ദാ മക്കളും എല്ലാവരും കേക്കൊക്കെ കഴിച്ച് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലുമൊക്കെ വെച്ചു. അങ്ങനെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.